ബിഗ് ബോസിന് മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ബിഗ് ബോസ് എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്ന് പറയാം. കാരണം കണ്ടസ്റ്റൻസിന് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പണികളാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തവണ പണി കിട്ടിയിരിക്കുന്നത് അക്ബറിനും ആര്യനുമാണ്. അക്ബറിന് ഇന്നൊരു പവർ കിട്ടിയിരുന്നു. നോമിനേഷന് വേണ്ടിയിട്ടുള്ള പവറായിരുന്നു. അത് പൂർത്തിയാകണമെങ്കിൽ ഗോൾഡൻ കളറുള്ള കല്ല് ലഭിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അക്ബർ ചൂസ് ചെയ്തത് ആര്യനെയായിരുന്നു. ആര്യന് ഗോൾഡൻ കളർ കല്ല് ലഭിക്കുകയും ചെയ്തു. പക്ഷേ അത് ആര്യന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണുപോയി. ആ താഴെ നിന്ന് ആ കല്ല് പിന്നെ ഷാനവാസ് എടുക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അക്ബറിന്റെ ആ പവർ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം പണിഷ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. പണിഷ്മെൻറ്റ് ഇതാണ്: ഈ രണ്ടു പേരിൽ നിന്നും ഒരാളെ അടുത്ത ആഴ്ചയിലേക്കുള്ള നോമിനേഷനിലേക്ക് ഇടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇരുവരും നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അവസാനം അക്ബർ പറഞ്ഞു അക്ബർ പോവാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അക്ബർ അടുത്ത ആഴ്ചയുള്ള നോമിനേഷനിൽ നേരിട്ട് തന്നെ പോയിരിക്കുകയാണ്. ഇതിനു മുമ്പുള്ള ഒറ്റ സീസണിലും തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് ഇത്തരത്തിലുള്ള പണികളൊന്നും കണ്ടസ്റ്റൻസിന് കൊടുത്തിരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.